ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലായല്ലോ കണ്ടപ്പോൾ തന്നെ. ഇന്ന് പാടത്ത് കൂടിയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല, ഈ ചാലക്കൂടെ നിറയെ മീൻ കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. നിറയെ ചാലക്കൂടെ ചെറിയ മീനുകൾ. അപ്പോൾ അത് മുണ്ട് വെച്ചിട്ട് കോരുന്ന ഒരു വീഡിയോ ആണ് ഇപ്പം ഉണ്ടാക്കുന്നത്. വലിയ മീനുകളുണ്ട് കേട്ടോ, ഈ കുളത്തുനിന്നൊക്കെ വലിയ മീൻ പോയതുണ്ട്. പക്ഷെ അത് ഏത് ചാലാന്നെങ്കിൽ നിറയെ ചാലുകൾ അതിലെ. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് പിടിക്കട്ടോ.
ബക്കറ്റിന് പിടിച്ചാൽ കഴിയും. അടുത്ത മുൻപ് റെഡിയാക്കണം.
അങ്ങോട്ട് പോയി.
ആ ബക്കറ്റോട് പിടിച്ചാൽ പറ്റുമോ?
ഏ അങ്ങോട്ട് അങ്ങോട്ട് വെക്ക്.
ബക്കറ്റോട് പിടിച്ചാൽ പറ്റുമോ? ഏ പോയിക്കോ, പോയി പോയി.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, കണ്ണാഞ്ചുട്ടൊക്കെ ഉണ്ട്.
ഒന്നാം കിട്ടി. പോരില്ല ഇങ്ങോട്ട്.
അടിക്ക് താത്ത് ചെയ്,
അത് താണ്ട ഇങ്ങോട്ട്. ഞാൻ താത്തിട്ട് വരും. ഞാൻ താവും.
ഇങ്ങനെ താത്തി കൊടുക്ക്.
കൊറേ കിട്ടി. ആ കിട്ടി കിട്ടി കിട്ടി.
ആ ഉണ്ട് ഉണ്ട്. ഇതാ
ബക്കറ്റോടെ
ബക്കറ്റാണെങ്കിൽ
ഈസി ഈസി. നീ പിടിച്ചോ, നീ പിടിച്ചോ. ഒന്നും താത്തിക്കൂടെ.
ആ താത്തി പിടിച്ചല്ലേ.
താവണ്ട കിട്ടി.
ആ അതിലുണ്ട്.
അടുത്ത കിട്ടി. ഒരു അഞ്ചെണ്ണം പിടിച്ചിട്ട് ഞങ്ങൾ ഞങ്ങൾ ഈ കിട്ടിയതാ.
അങ്ങനെ പറയല്ലേ, ഞാൻ വീഡിയോ അങ്ങനെയാണ്.
വെള്ളം പറ്റിച്ചേ. അങ്ങോട്ട് കൂടി തൂക്കി തൂക്കി ഇങ്ങോട്ട് നോക്ക് നോക്കി. അല്ല അരച്ചട്ടാ.
ഉണ്ട് ഉണ്ട്,
ആ രണ്ടെണ്ണം തോന്നുന്നു.
ഒന്ന് അടക്കിയ.
അപ്പം മീൻ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിലോ? കിട്ടിയോ? ഓ അത് പുറത്ത് പുറത്ത് കിട്ടിയോ? അത് കിട്ടോ?
ആ
ഇനിയുണ്ടോ കടത്തിൽ? കേട്ടോ, ഞാൻ അങ്ങനെ അങ്ങനെ
അങ്ങനെ ആക്കി കിട്ടില്ല. അവിടേക്ക് നോക്കി, അവിടേക്ക് അവിടേക്ക് കുളത്തിൻ്റെ അടുത്ത് കിട്ടിയിട്ടില്ല. പിന്നെ ഈ ചാടും.
നോക്കി ഞാൻ പറഞ്ഞ വലിയ മീൻ നോക്കി പോയി.
ആ അവിടെ എത്തി, അവിടെ എത്തി.
ആ അങ്ങോട്ട് ഇരുന്ന് ഇങ്ങോട്ട് ഇരുന്ന് ഇവിടെ ഇവിടെ കുത്തിട്ടുണ്ട്, ഇവിടെ കുത്തിട്ടുണ്ട് കേട്ടോ.
നോക്കട്ടെ. ഇതാണ്
ആ അത് അതിൻ്റെ ഉള്ളിലാട്ടോ, അതിൻ്റെ ഉള്ളിലാണ്. ഇനി വല്ലാണ്ട് സാധിക്കുന്ന ഉള്ളിൽ കൂടെ കിട്ടിയിട്ടുണ്ടാവും. ഇങ്ങനെ കുറേ കിട്ടി.
ഈ ഇതൊന്നുണ്ട്, ചെറുതാണല്ലോ.
കിട്ടിയോ?
അതാ ചാടി.
ഐ ഇമ്മ അയ്യോ, കൂടെ പോയിണ്ടാവുക ഇല്ലല്ലോ.
ആ വലുത് പഠിക്ക് പോയതാവോ? ഇല്ല,
ഞാനല്ലോ കിട്ടി. ആ കഴിഞ്ഞു പോയി. അമ്മച്ചിനോണ്ട്
വീഡിയോ കാണാൻ പോവാ. പിന്നെ സൗണ്ട് പറ്റൂല. അതില്ല, ഇല്ല,
കഴിയാ.
കിട്ടിയിട്ടില്ല. ആ അതിലുണ്ട്.
അക്കാണ് രണ്ടും കുട്ടിയോ? ഇല്ലല്ലോ. ഒന്നും ഇങ്ങോട്ട് പോരൊക്കെ, ഒന്നും ഇവിടെ ഇങ്ങോട്ട് പോരൊക്കെ. ഇവിടെ ഉണ്ട്. അതേ പോയി. അതേ കൊല്ലം കേട്ടോ. അത് വെള്ളം പറ്റിക്കോട്ടെ.
ഇല്ല, അത് ഞണ്ടാണ്, ഞണ്ടുണ്ട്.
കടുമ്പ കൊച്ചോ?
കളയല്ലേ. ഏ
നിങ്ങളാ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല.
ആ അതിലൊന്നുണ്ട്.
ഞാൻ പറഞ്ഞ അതിലുണ്ടാവുന്ന്.
ആ രണ്ടെണ്ണം ഉണ്ട്.
പോയി. ആ രണ്ട് ആരിലി ആരിലി കുട്ടികള് ഇതാ ആ ആരിലി കുട്ടികളെ
ആറിലേ ഉള്ളോ? ഇതേ ആറില്.
ഇനിയുണ്ടാവും, ഇനിയുണ്ടാവും, ഉണ്ട്. എവിടെ എവിടെ?
അല്ലേ?
അതാ ഇക്കരയാടി പിടിച്ചോ.
പിടിച്ചു. പോയി, അത് പോയിക്കണ്. ഇതാണ് ചണ്ടീന്. ഇതാ അവിടെ, ഇവിടെയാണ്, ഇവിടെയാണ്.
പിടിച്ചപ്പോ ഉണ്ടായിനി.
ഇവിടെ നല്ല വല്ല വെള്ളം വറ്റിക്കോട്ടെ. നിങ്ങൾ ഇതിലുണ്ടാവില്ല, ചിന്തുന്നത് മീൻ ഉണ്ടാവില്ല.
അല്ലേ ഉണ്ടെങ്കിൽ കജുമ്പ തടി.
നിങ്ങൾ നേരത്തെ ചാടുന്നോ? നേരത്തെ നന്റെ ചാടുന്ന ഇങ്ങോട്ട്
ആ ഞാൻ തടഞ്ഞില്ലേ, ഇതിലൊത്തുമില്ല,
നോക്കാം.
വെറുതെ ആട്ടിക്കുത്തിറക്കി. പക്ഷെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
തിരിച്ചാ അങ്ങോട്ടോടെ അങ്ങോട്ടോടൊക്കെ അങ്ങോട്ട് പോയില്ലേ?
ആ വലിച്ചു പിടിച്ചു.
നിങ്ങൾ ടൈറ്റാക്കി. ഞാൻ വലിച്ചിട്ട് ഞാൻ എപ്പോഴും വലിച്ചു. ഉണ്ട് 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 ഉണ്ട്, അതിലുണ്ട്, ഉണ്ട്, ഇല്ല ഇല്ല ഉണ്ട്, ഉറപ്പിച്ച് ഞാൻ കണ്ടേ.
ചണ്ടിയാ ഇല്ലേ? അത് ചണ്ടിയാണ്.
അല്ലേ?
ഇയ്യ
അല്ലോ, ഞാൻ കണ്ടു. ട്രൗസർ ആക്കിയാ മതി.
അവിടെ ഇറങ്ങ,
പറഞ്ഞേ വെള്ളം വെള്ളമൊക്കെ പോയിനെ. ഇന്നോളുണ്ട് കേട്ടോ. ആ വെള്ളം ഉണ്ടല്ലേ? ആ പോണേ ഏകദേശനാണ്. കോരി വെക്കുക, ജസ്റ്റ് വലിയ സ്കൂപ്പ് ഒന്ന് കോരി വെക്കുക.
നോക്ക് നോക്കണം.
വാ, എന്നാ അവൾക്ക് നോക്കാം. അവർക്കോ
തള്ളാക്കി കയറാം.
അല്ല, തവള കേക്കൂടെ പുള്ളി.
താത്ത് താത്ത് വലിച്ചു പിടിച്ചു.
ഞാൻ വലിച്ചു പിടിച്ചു. ഇവിടെ ഞാൻ ഞാൻ ഇവിടെ തവളാച്ചി നേരെ ബാക്കിൽ കൂടെ അതിലുണ്ട്.
ഒന്ന് വലിച്ചു
തവളാച്ചി മാറ്റിയിട്ട് ഈ തവളാച്ചി പോയിക്കോട്ടെ. ഈ തവളാച്ചി എപ്പോഴും അവിടെ ഈ തവളാച്ചി
വലിച്ചു പിടിച്ചാൽ മതി. സാധനമില്ല. കണ്ടോ, അഞ്ച് നല്ലോ താത്തി പിടിച്ചിങ്ങനെ.
എന്റെ ഞാൻ താത്തി പിടിച്ചില്ല, ഒന്നും പറയണ്ട.
ഇല്ല,
വേസ്റ്റ് പോയി പറ്റി മീനെ പിടിച്ചോട്ടെ കേട്ടോ. ആ രണ്ടെണ്ണം കൊഞ്ഞാൽ മതി. ഓ മച്ചൻ്റെ കൈ സ്പെഷ്യലിസ്റ്റ്.
ഞങ്ങളതെങ്ങനെ മീൻ പിടിച്ചിന് കൈകൊണ്ട്.
എനിക്കറിയാം. എൻ്റെ കുടിയോ.
കുട്ടിക്കാലത്ത് ഇത് കുറേ പിടിച്ചതാണ് കേട്ടോ. ഇതുപോലെ നല്ല രസമായിരുന്നു കുട്ടിക്കാലത്തൊക്കെ. ഇങ്ങനെ ഇതേപോലെ മുണ്ടെടുത്തിട്ട് ഇങ്ങനെ ചാലക്കൂടി പാടത്തു കൂടെയൊക്കെ പോയിട്ട് മീൻ പിടിക്കും. അന്ന് ചോറും കൂട്ടാനൊക്കെ വെച്ച് കളിക്കുന്ന സമയത്ത് ഇങ്ങനെ മീൻ പിടിച്ചിട്ട് കണലൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ ചുട്ടിട്ട് ഉണ്ടാക്കി തിന്നലായിരുന്നു. അതൊക്കെ അന്നത്തെ ഒരു കാലം. ഇപ്പോൾ വീണ്ടും കുട്ടികളെ കൂടെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ അങ്ങനെ ഓർമ്മ വന്നു. ഇത് കണ്ടോ, അതിൻ്റെ പേരാണ് കണ്ണാഞ്ചുട്ടി അറിയട്ടോ ഞങ്ങളുടെ നാട്ടിൽ. അതുപോലെ വേറൊരു മീനുണ്ടതിൽ.
കുട്ടികൾക്ക് മീൻ വേണമെന്ന് പറഞ്ഞപ്പോഴേ അവർക്ക് കുപ്പിയിട്ടൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് മീൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പാടത്ത് പോയി പിടിച്ചതാണ് കേട്ടോ. ചാലക്കുടിയൊക്കെ നിറയെ മീനുകളാണ്, വലുതുണ്ട് ചെറുതുണ്ട്. പക്ഷേ വലുതൊന്നും പിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
Audio Jungle.